നമസ്കാരം, Namasthe Thiruvananthapuram ത്തിലേക്ക് സ്വാഗതം. തിരഞ്ഞെടുപ്പ് പ്രചരണത്തെ എന്നും വേറിട്ടതും വ്യത്യസ്തവുമാക്കാൻ ഓരോ ജനപ്രതിനിധികളും ശ്രദ്ധിക്കാറുണ്ട്. അതെല്ലാം തന്നെ ഞൊടിയിടയിലാണ് പൊതുജനങ്ങൾ ഏറ്റെടുക്കുകയും സ്വീകരിക്കുകയും ചെയ്യുന്നത്. ഇപ്പോൾ തിരഞ്ഞെടുപ്പ് പ്രചരണ രംഗത്ത് വേറിട്ട ഒരു വോട്ടഭ്യർത്ഥനയുമായി കളത്തിൽ ഇറങ്ങിയിരിക്കുകയാണ് നമ്മുടെ BJP സ്ഥാനാർത്ഥിയായ Rajeev Chandrashekar. സംസ്കൃത ഭാഷയിൽ നിത്യജീവിതത്തിൽ പ്രയോഗിക്കുന്ന അപൂർവം ചില കുടുംബങ്ങൾ തിരുവനന്തപുരത്തുണ്ട്. നെടുങ്ങാട് പ്രദേശത്തുള്ള ഈ കുടുംബങ്ങൾ താമസിക്കുന്ന തെരുവുകളിലാണ് സംസ്കൃതത്തിൽ പ്രചരണം നടത്തിയത്. BJP ജില്ലാ ഉപാധ്യക്ഷനും തിരുവനന്തപുരം കോർപ്പറേഷൻ കൗൺസിലറുമായ കരമന അജിത്താണ് ഈ പ്രചരണത്തിന് നേതൃത്വം നൽകിയത്. NDA സ്ഥാനാർത്ഥി രാജീവ് ചന്ദ്രശേഖറിന് വേണ്ടി സംസ്കൃത ഭാഷയിലുള്ള പ്രചരണ ബാനറുകൾ സ്ഥാപിച്ചു വീടുതോറും ലഘുലേഖനങ്ങൾ വിതരണം ചെയ്തുമാണ് പ്രചരണം നടത്തിയത്. Single street, Sankaran Subbaiah street, Sivankovil street, DB street തുടങ്ങിയ തെരുവുകളിലാണ് സംസ്കൃത ഭാഷയിൽ തിരഞ്ഞെടുപ്പ് പ്രചരണം നടത്തിയത്. ഇവിടെ നിരവധി കുടുംബാംഗങ്ങളാണ് വീട്ടിലും നാട്ടിലും സംസ്കൃതം സംസാര ഭാഷയായി ഉപയോഗിക്കുന്നത്. സംസ്കൃതം ഉപയോഗിക്കുന്ന ചായക്കട പോലും ഇവിടെയുണ്ട്. ഭാഷ പഠിക്കാൻ താല്പര്യമുള്ളവർക്കായി സംസ്കൃത ക്ലാസുകളും ഇവിടെ നടന്നു വരുന്നുണ്ട്. 2015-ലെ തദ്ദേശ തിരഞ്ഞെടുപ്പിൽ തിരുവനന്തപുരം കോർപ്പറേഷനിൽ കരമന വാർഡിൽ നിന്ന് വിജയിച്ച കരമന അജിത്ത് സംസ്കൃതത്തിൽ സത്യപ്രതിജ്ഞ ചൊല്ലിയത് വാർത്തയായിരുന്നു. കരമന അജിത്തിന്റെ വാർഡ് കൂടിയാണ് നെടുങ്ങാട്. അതേപോലെ തന്നെ രാജീവ് ചന്ദ്രശേഖരന്റെ മറ്റൊരു പ്രചരണമായിരുന്നു AI ഉപയോഗിച്ചുകൊണ്ടുള്ള ഒരു ഫോട്ടോ എടുക്കുന്ന പരിപാടി. ഒരു QR code scan ചെയ്താൽ സ്ഥാനാർത്ഥിക്കൊപ്പം പ്രചരണത്തിൽ പങ്കെടുത്ത രാജീവ് ചന്ദ്രശേഖറിനൊപ്പമുള്ള ഫോട്ടോസ് അവരുടെ ഫോണിലേക്ക് വരുന്ന തരത്തിലുള്ള സംവിധാനമായിരുന്നു കൊണ്ടുവന്നത്. ഇത് ആദ്യമായി കൊണ്ടുവന്നതും രാജീവ് ചന്ദ്രശേഖർ തന്നെയാണ്. കാലത്തിനൊപ്പം സ്ഥാനാർത്ഥികളും സഞ്ചരിക്കുന്നു എന്നതിന്റെ തെളിവാണ് ഇങ്ങനെയുള്ള ഓരോ വേറിട്ട പ്രചരണത്തിലൂടെയും നമുക്ക് കാണാൻ സാധിക്കുന്നത്.